ഈ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അന്നും ഇന്നും ഉറച്ചു തന്നെയാണ്. പാർലമെന്റിൽ പറഞ്ഞ ആ കാര്യത്തിൽ തന്നെയാണ് കേരള കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നത്. അതിനകത്ത് കേരള കോൺഗ്രസ് പാർട്ടി അന്ന് ആ ചർച്ചയ്ക്ക് വന്നപ്പോൾ കൃത്യമായി ചില ക്ലോസുകൾ നമ്മൾ പിന്താങ്ങി, ചില ക്ലോസുകൾ നമ്മൾ എതിർക്കുകയുണ്ടായി. ഇതിനകത്ത് നമ്മൾ പിന്താങ്ങിയത് നമ്മളെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കോടതിയിൽ അപ്രോച്ച് ചെയ്യുവാനായിട്ട് ക്ലോസ് 20 35 അത് നമ്മൾ പിന്താങ്ങുവാനായിട്ട് അതിനെ പിന്താങ്ങുകയുണ്ടായി. പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മൾ അതിൽ കൗൺസിലിലും അതോടൊപ്പം തന്നെ ബോർഡിലും മുസ്ലിം അല്ലാത്ത അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത് ഒരിക്കലും ശരിയല്ല. അതിനെ ശക്തമായിട്ട് നമ്മൾ എതിർക്കുകയുണ്ടായി. അതിപ്പോൾ സുപ്രീം കോടതി അത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ആ നിലപാടുകളിൽ ഒന്നും നമുക്ക് മാറ്റമില്ല, അത് തന്നെ ഉറച്ചായിട്ടാണ്. പക്ഷെ ആ ഭേദഗതി വന്നപ്പോൾ കൃത്യമായി കേരള കോൺഗ്രസ് പാർട്ടി ഞാൻ ചോദിച്ചു, അതിനകത്ത് ഇപ്പോൾ ഇത് അവിടുന്ന് വന്നിരിക്കുന്ന ഈ പറഞ്ഞ പ്രസംഗത്തിന്റെ സ്ക്രിപ്റ്റ് രാജ്യസഭയിലുള്ള സ്ക്രിപ്റ്റാണ്. അതിനകത്ത് ഞാൻ മിനിസ്റ്ററോട് ചോദിക്കുകയാണ്, I request honourable minister to give assurance in the house that the problem of Munambam and similar place would be solved in the light of the present amendment. Again I am asking you, honourable minister, ഞാൻ വീണ്ടും എടുത്തു ചോദിക്കുന്നു, can you assure the house that this amendment, which is prospective in nature, can solve the problem? Prospective ആയിട്ടുള്ള ഇപ്പൊ ഇനി തൊട്ടുള്ള ഈ ആക്ട് അല്ലെങ്കിൽ ഇത് ആക്ട് എഫക്റ്റീവ് ആകുന്നത് ഇത് മുനമ്പത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ? വീണ്ടും ഞാൻ ആവർത്തിച്ച് ചോദിച്ചു. അവസാനം ഞാൻ നിർത്തുമ്പോൾ വീണ്ടും ഇതിനകത്ത് അവസാനത്തെ ഭാഗമാണ്, അവസാനത്തെ ഭാഗം വീണ്ടും ചോദിക്കണം. I am again asking you, Minister, can you please confirm and reiterate that the bill will be taken up the retrospective effect and will resolve the Munambam issue എന്ന് ഞാൻ വീണ്ടും ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഒന്ന് ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മന്ത്രി ചില നോട്ടങ്ങ് നോട്ട് ചെയ്തു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചു ഇതിന് മറുപടി ഉണ്ടാകുമെന്നുള്ളത്. പക്ഷെ മറുപടിയിൽ അത് പറഞ്ഞില്ല. റെട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ അതുണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പ്രധാനമായി. പക്ഷെ അതവർക്ക് പറയാൻ പറ്റും.